ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് ചെയ്ത് പഠിക്കാനാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്തേക്കാം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുതേ. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും പ്രചാരം നേടിയതും പ്രധാനപ്പെട്ടതുമായ തുണി നിർമ്മാണ രീതി. ഏറ്റവും പ്രചാരം നേടിയതും പ്രധാനപ്പെട്ടതുമായ തുണി നിർമ്മാണ രീതി. ആൻസർ നെയ്ത്ത്. ഏറ്റവും പ്രചാരം നേടിയതും പ്രധാനപ്പെട്ടതുമായ തുണി നിർമ്മാണ രീതി നെയ്ത്താണ്. ക്വസ്റ്റ്യൻ രണ്ട്, രണ്ടോ അതിലധികമോ തരം നൂലുകളെ തമ്മിൽ പരസ്പരം ലംബമായി ചേർത്തലക്കുന്ന പ്രക്രിയ. രണ്ടോ അതിലധികമോ തരം നൂലുകളെ തമ്മിൽ പരസ്പരം ലംബമായി ചേർത്തലക്കുന്ന പ്രക്രിയ. ആൻസർ നെയ്ത്ത്. ക്വസ്റ്റ്യൻ മൂന്ന്, നെയ്ത തുണിയിൽ നൂലുകൾ കാണപ്പെടുന്നു. നെയ്ത തുണിയിൽ എത്ര തരം നൂലുകൾ കാണപ്പെടുന്നു? ആൻസർ രണ്ട് തരം നൂലുകൾ. നെയ്ത തുണിയിൽ രണ്ട് തരം നൂലുകൾ കാണപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നാലാണ്. ഒരു തുണിയുടെ വക്കിന് നെടുകെയുള്ള നൂല്. ഒരു തുണിയുടെ വക്കിന് നെടുകെയുള്ള നൂല്. ആൻസർ പാവ്. ഒരു തുണിയുടെ വക്കിന് നെടുകെയുള്ള നൂലിനെ പറയുന്നതാണ് പാവ് നൂൽ. ക്വസ്റ്റ്യൻ അഞ്ച്, വക്കിന് കുറുകെയുള്ള നൂല്. ഒരു തുണിയുടെ വക്കിന് കുറുകെയുള്ള നൂലിനെ പറയുന്ന പേര്. ആൻസർ ഊടുനൂൽ. ഒരു തുണിയുടെ വക്കിന് കുറുകെയുള്ള നൂലിനെ പറയുന്നത് ഊടുനൂൽ. ക്വസ്റ്റ്യൻ ആറ്, പാവുനൂലുകൾ ഊടുനൂലുകളേക്കാൾ ഡാഷ്. പാവുനൂലുകൾ ഊടുനൂലുകളേക്കാൾ ഡാഷ്. ആൻസർ പിരിഞ്ഞതും ബലമുള്ളതും ആയിരിക്കും. പാവുനൂലുകൾ ഊടുനൂലുകളേക്കാൾ പിരിഞ്ഞതും ബലമുള്ളതും ആയിരിക്കും. ക്വസ്റ്റ്യൻ ഏഴ്, ആദ്യം നെയ്ത്ത് ആരംഭിച്ചത്. ആദ്യം നെയ്ത്ത് ആരംഭിച്ചത് ഈജിപ്ത്. Answer Egypt. Question എട്ട്, തുണി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം. തുണി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം. ആൻസർ തറി. തുണി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം ആൻസർ തറി. ക്വസ്റ്റ്യൻ ഒമ്പത്, രണ്ടു തരം തറികളാണ് നിലവിലുള്ളത്, അവ ഏതൊക്കെ? രണ്ടു തരം തറികളാണ് നിലവിലുള്ളത്, അവ ഏതൊക്കെ? ആൻസർ ഒന്ന് കൈത്തറി, രണ്ട് യന്ത്രത്തറി. ക്വസ്റ്റ്യൻ പത്ത്, കൈത്തറി യന്ത്രം. ആൻസർ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും ചലിപ്പിക്കുന്നതാണ് കൈത്തറി യന്ത്രം എന്ന് പറയുന്നത്. കൈത്തറി യന്ത്രം എന്നാൽ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും ചലിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ പതിനൊന്ന്, യന്ത്രത്തറി എല്ലാ യാന്ത്രികമായി തന്നെ നടക്കുന്നു. യന്ത്രത്തറിയിൽ എല്ലാം യാന്ത്രികമായി തന്നെ നടക്കുന്നു.
ക്വസ്റ്റ്യൻ പതിനൊന്ന്, നെയ്ത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തുണി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രീതി. നെയ്ത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായി തുണി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രീതി. Answer knitting. Question പന്ത്രണ്ട്, ഒന്നോ അതിലധികമോ നൂലുകളെ പ്രത്യേകം സൂചികൾ ഉപയോഗിച്ച് ഒന്നിലൊന്നായി ഇണക്കിയിരിക്കുന്ന കൊളുത്തുകൾ ആക്കി തുണി നിർമ്മിക്കുന്ന രീതിയാണ്. ഒന്നോ അതിലധികമോ നൂലുകളെ പ്രത്യേകം സൂചികൾ ഉപയോഗിച്ച് ഒന്നിലൊന്നായി ഇണക്കിയിരിക്കുന്ന കൊളുത്തുകൾ ആക്കി തുണി നിർമ്മിക്കുന്ന രീതിയാണ്. Answer knitting. Question പതിമൂന്ന്, ഇതും പുരാതനമായ തുണി നിർമ്മാണ രീതിയാണ്. ഇതും പുരാതനമായ തുണി നിർമ്മാണ രീതിയാണ്. അത് ഏത് നൂറ്റാണ്ടിൽ എവിടെയാണ് നടന്നത്? ആൻസർ പതിനഞ്ചാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലൻഡിലാണ് ഇന്നത്തെ നിറ്റിംഗ് തുടക്കം കുറിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലാൻഡിലാണ് ഇന്നത്തെ നിറ്റിംഗ് തുടക്കം കുറിച്ചത്. ക്വസ്റ്റ്യൻ പതിനാല്, പിരിമുറുക്കം ട്വിസ്റ്റ് കുറഞ്ഞ നൂലുകളാണ് ഇതിനുപയോഗിക്കുന്നത്. പിരിമുറുക്കം കുറഞ്ഞ നൂലുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ആൻസർ നിറ്റിംഗ് ഉപയോഗിക്കാറുള്ളത്. നിറ്റിങ്ങിന് ഉപയോഗിക്കാറുള്ളത് പിരിമുറുക്കം കുറഞ്ഞ നൂലുകളാണ് നിറ്റിങ്ങിന് ഉപയോഗിക്കാറുള്ളത്. ക്വസ്റ്റ്യൻ പതിനഞ്ച്, അടുത്ത ക്വസ്റ്റ്യൻ പതിനഞ്ചാണ്, നമുക്ക് നോക്കാം. ഇലാസ്തികതയിൽ മുന്നിട്ട് നിൽക്കുന്ന ഡാഷ് ഡാഷ് എന്നിവയാണ് നിറ്റിങ്ങിന് അധികമായി ഉപയോഗിച്ചു വരുന്നത്. ഇലാസ്തികതയിൽ മുന്നിട്ട് നിൽക്കുന്ന ഡാഷ് എന്നിവയാണ് നിറ്റിങ്ങിന് അധികമായി ഉപയോഗിച്ചു വരുന്നത്. ആൻസർ കമ്പിളി, നൈലോൺ. ക്വസ്റ്റ്യൻ പതിനാറ്, നിറ്റിംഗ് രണ്ടു വിധത്തിലുണ്ട്, ഏതെല്ലാം? നിറ്റിംഗ് രണ്ടു വിധത്തിലുണ്ട്, അവ ഏതെല്ലാം? ആൻസർ കുറുകെയുള്ളതിന് വെഫ്റ്റ് നിറ്റിംഗ് എന്നും നെടുകെയുള്ളതിന് വാർപ്പ് നിറ്റിംഗ് എന്നും പറയുന്നു. നിറ്റിംഗ് രണ്ടു വിധത്തിലുണ്ട്, ഒന്ന് വെഫ്റ്റ് നിറ്റിംഗ്, രണ്ട് വാർപ്പ് നിറ്റിംഗ്. ക്വസ്റ്റ്യൻ പതിനേഴ്, പ്രധാനമായും മൂന്ന് തരം ഘടന സ്ട്രക്ചറാണ് നിറ്റിംഗ് ഉപയോഗിക്കുന്നത്. അവ ഏതൊക്കെ? പ്രധാനമായും മൂന്ന് തരം ഘടന അതായത് സ്ട്രക്ചർ ആണ് നിറ്റിങ്ങിന് ഉപയോഗിക്കുന്നത്. അവ ഏതൊക്കെ? ആൻസർ ഒന്ന് പ്ലെയിൻ തുന്നൽ, അതായത് പ്ലെയിൻ നിറ്റിംഗ്. രണ്ട് റിബ് തുന്നൽ, റിബ് നിറ്റിംഗ്. മൂന്ന് പേൾ തുന്നൽ, പേൾ നിറ്റിംഗ്. പ്രധാനമായും മൂന്ന് തരം സ്ട്രക്ചറാണ് നിറ്റിങ്ങിന് ഉപയോഗിക്കുന്നത്. ഒന്ന് പ്ലെയിൻ തുന്നൽ, രണ്ട് റിബ് തുന്നൽ, മൂന്ന് പേൾ തുന്നൽ. Plain knitting, rib knitting, purl knitting. Question പതിനെട്ട്, നിറ്റിംഗ് തുണികളിൽ നീളവശത്തിൽ കാണുന്ന ലൂപ്പുകളെ വെയിലുകൾ എന്നും കുറുകെ കാണുന്നവയെ കോഴ്സുകൾ എന്നും പറയുന്നു. നിറ്റിംഗ് തുണിയിൽ നീളവശത്തിൽ കാണുന്നവയെ വെയിലുകൾ എന്നും കുറുകെ കാണുന്നവയെ കോഴ്സുകൾ എന്നുമാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ പത്തൊമ്പത്, നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്തു തുണികളേക്കാൾ ഡാഷ് കുറവാണ്. നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്തു തുണികളേക്കാൾ ഈട് കുറവാണ്. നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഈട് കുറവാണ്. ക്വസ്റ്റ്യൻ ഇരുപത്, നിറ്റിംഗ് ആരംഭിച്ചത്.
നിറ്റിംഗ് ആരംഭിച്ചത്? ആൻസർ പതിനഞ്ചാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലാൻഡിലാണ് നിറ്റിംഗ് ആരംഭിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലാൻഡിലാണ് നിറ്റിംഗ് ആരംഭിച്ചത്. അപ്പം നമ്മുടെ നിറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, ലൈക്ക് അടിക്കാനും അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, മാക്സിമം പഠിക്കുക. എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ktet ആയാലും അതുപോലെ junior instructor, sewing teacher post എല്ലാത്തിലേക്കും ആവശ്യപ്പെട്ട ക്വസ്റ്റ്യൻസ് തന്നെയാണിത്. നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, പഠിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.